കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് മലയാളി കുട്ടികൾ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഒരു ക്യാമ്പസ് ആണ് Krupanidhi group of institutions Bangalore. ഇന്ന് നമ്മൾ ആ കോളേജിന്റെ, അതായത് കൃപാനിധിയെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. കൃപാനിധിയുടെ കോഴ്സസ്, അതേപോലെ തന്നെ അതിന്റെ അഡ്മിഷൻ പ്രൊസീജിയേഴ്സ്, കാര്യങ്ങൾ, ഇതെല്ലാം ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയും. ഓക്കെ, സോ മലയാളി കുട്ടികൾ ഏറ്റവും കൂടുതൽ ഇത് പ്രിഫർ ചെയ്യുന്നതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് മലയാളി കുട്ടികളെ ആകർഷിക്കുന്ന അല്ലെങ്കിൽ മലയാളി കുട്ടികൾക്ക് താല്പര്യമുള്ള കുറെ കാര്യങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അതായത് ഏറ്റവും മെയിനായിട്ട് കാര്യം കൃപാനിധിയുടെ ഒരു ക്യാമ്പസ് തന്നെയാണ്. ഭയങ്കര ഗ്രീനിഷ് ആയിട്ടുള്ള ഒരു ക്യാമ്പസ് ആണ്. നമ്മൾ ഈ പച്ചപ്പും ഹരിതാപയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ നമ്മളെ അത് പെട്ടെന്ന് തന്നെ അട്രാക്ട് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ അക്കാഡമിക് ലെവലിൽ നോക്കിയാലും അതിന്റെ തന്നെ പ്രത്യേകതകളൊക്കെ നോക്കിയാലും നമുക്ക് പെട്ടെന്ന് ഒരു താല്പര്യം തോന്നുന്ന, പേരൻസിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും താല്പര്യം തോന്നുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളത്. നാക്കിന്റെ എ ഗ്രേഡ് അക്രഡിറ്റേഷൻ ഉള്ള ഒരു ക്യാമ്പസ് ആണ്. അതേപോലെ തന്നെ കോളേജ് ഓട്ടോണോമസ് ആണ്. കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് ഓട്ടോണോമസ് എന്ന് പറയുന്ന ആ ഒരു റാങ്കിങ് നിലനിർത്തുന്ന ഒരു ക്യാമ്പസ് ആണ്. ഓട്ടോണോമസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതായത് ഇൻഡിവിജ്വൽ യൂണിവേഴ്സിറ്റി അല്ല, university affiliated to Bangalore university തന്നെയാണ്. പക്ഷേ മീൻസ് സ്വയം ആയിട്ട് ഉള്ള കുറച്ച് അധികാരങ്ങളും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫൈൻ. നമുക്ക് കൃപാനിധി പ്രിഫർ ചെയ്യുന്ന അല്ലെങ്കിൽ കൃപാനിധി ഓഫേർഡ് ചെയ്യുന്ന കോഴ്സുകളെ പറ്റി ഒന്ന് ജസ്റ്റ് പറഞ്ഞു പോവാം. ഏറ്റവും മെയിൻ ആയിട്ട് കൃപാനിധിയിൽ അഡ്മിഷൻസ് നടക്കുന്ന കോഴ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് B B A aviation, okay, അതേപോലെ തന്നെ B B B A logistics, B B A with I B M certification കൊടുക്കുന്ന കോഴ്സുകളുണ്ട്. പിന്നെ ബി സി എയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ B C A stack development ഇപ്പൊ ഏറ്റവും കൂടുതലും ബൂമിൽ നിൽക്കുന്ന, അതേപോലെ തന്നെ കുട്ടികളെ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ആഗ്രഹിക്കുന്ന ഒരു കോഴ്സാണ് സ്റ്റാക്ക് ഡെവലപ്മെന്റ്. പിന്നെ ബി സി എയുടെ തന്നെ artificial intelligence, cyber security, ethical hacking, cloud computing തുടങ്ങിയ കോഴ്സുകളും വിത്ത് I B M സർട്ടിഫിക്കേഷനോട് കൂടി ബാംഗ്ലൂരിൽ കുറച്ച് കോളേജേ കൊടുക്കുന്നുള്ളൂ. അതിൽ ഒരു മെയിൻ ക്യാമ്പസ് തന്നെയാണ് കൃപാനിധി. പിന്നെ ബി കോം, ബി കോമിന്റെ കൂടെ ബി കോമിന് പൊതുവെ ഇപ്പൊ ഒരു താല്പര്യക്കുറവുണ്ടെങ്കിൽ തന്നെ ബി കോമിൽ കൂടുതൽ കുട്ടികൾ ഓൾമോസ്റ്റ് ഫില്ലാണ് കൃപാനിധിയുടെ കേസിലും. അതായത് വെറും ബി കോം അല്ല, വിത്ത് ലോജിസ്റ്റിക്സ് ഉണ്ട്, അതേപോലെ തന്നെ എ സി സി എ ഏകദേശം ഒമ്പതോളം എക്സംഷനുകൾ കൊടുക്കുന്ന one of the best choice ആണ് എ സി സി എ ബാംഗ്ലൂരിലെ തന്നെ. സൗത്ത് ഇന്ത്യ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഒരു എ സി സി എയുടെ കേസിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു ക്യാമ്പസ് തന്നെയാണ് കൃപാനിധി. പിന്നെ വിത്ത് സി എം എ കൊടുക്കുന്നുണ്ട്, B com with C M A കൊടുക്കുന്നുണ്ട്. ഉം. അപ്പൊ ആ രീതിയിലാണ് ഡിഗ്രിയുടെ മെയിൻ കോഴ്സുകൾ, ഡിമാൻഡഡ് കോഴ്സുകൾ കൃപാനിധിയിലുള്ളത്. അതേപോലെ തന്നെ ബി എ ഉണ്ട്, ബി എസ് സി വരുന്നുണ്ട്, പിന്നെ ഫോറൻസിക് സയൻസ് വരുന്നുണ്ട്, അങ്ങനത്തെ ഡിഗ്രി കോഴ്സുകളെല്ലാം വരുന്നുണ്ട്. പിന്നെ നേഴ്സിംഗ്, നേഴ്സിംഗിന്റെ ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജ് അല്ല, അതേപോലെ തന്നെ ഓൺ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളൊന്നുമില്ല, അല്ലാതുള്ള ടൈപ്പിലാണ് ഹോസ്പിറ്റൽ വരുന്നത്. എന്നിട്ടും ഏറ്റവും കൂടുതലും ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ക്യാമ്പസ് തന്നെയാണ്. അതായത് ആദ്യം തന്നെ സീറ്റ് ഫില്ലാവുന്ന ഒരു ക്യാമ്പസ് തന്നെയാണ് കൃപാനിധി. നേഴ്സിംഗിനകത്തിൽ ബി എസ് സി നേഴ്സിംഗ് വരും, ജനറൽ നേഴ്സിംഗ് വരും, അതേപോലെ തന്നെ എം എസ് സി നേഴ്സിംഗ് വരും. അങ്ങനെ നേഴ്സിംഗിന്റെ എല്ലാം ഒരു പ്രത്യേക ബ്ലോക്കിൽ തന്നെ എല്ലാം കൃത്യമായിട്ട് തന്നെ കാര്യങ്ങളും ക്ലാസ്സും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. ഹൈലി ഡിമാൻഡഡ് ആണ് ജി എൻ എമ്മിനും ബി എസ് സി നേഴ്സിംഗിനും. ഓക്കെ, പിന്നെ വരുന്നത് ഫാർമസിയാണ്. ഫാർമസിക്കകത്തിൽ ബി ഫാം വരുന്നുണ്ട്, അതേപോലെ തന്നെ ഫാം ഡി വരുന്നുണ്ട്. ഫാർമസിക്കകത്തിലും മോശമല്ലാത്ത രീതിയിലുള്ള ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഒരു കോളേജ് തന്നെയാണ് കൃപാനിധി. പിന്നെ വരുന്നത് ഫിസിയോതെറാപ്പി. ഫിസിയോതെറാപ്പിയുടെ കേസിൽ ബി പി ടി വരുന്നുണ്ട്, എം പി ടി വരുന്നുണ്ട്. ഫിസിയോതെറാപ്പിക്കും ഈ പറഞ്ഞ പോലെ തന്നെ മീൻസ് മറ്റ് മെഡിക്കൽ ഡിഗ്രി കോളേജിന്റെ അത്രയും ഡിമാൻഡ് ഇല്ല, എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ അക്കാഡമിക് കാര്യങ്ങളൊക്കെ പോകുന്നൊരു ഒരു രീതി തന്നെയാണ് അവിടെ നടക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ M B A. M B എക്ക് I think premium ക്യാമ്പസുകളെക്കാട്ടിലും മുന്നേ ആദ്യം സീറ്റ് തീരുന്ന, സീറ്റ് ഫില്ലായി പോകുന്ന ഒരു ക്യാമ്പസാണ് കൃപാനിധി. എം ബി എക്ക് അത്രയും ഡിമാൻഡാണ്. കഴിഞ്ഞ വർഷം വീണ്ടും അഡീഷണൽ സീറ്റ് കൂട്ടിയിട്ടുണ്ട്, എന്നിട്ട് അതും ഫില്ലായ ഒരു ക്യാമ്പസ് തന്നെയാണ്. അതായത് ഡിഗ്രി സീറ്റ് ഫില്ലാവുന്ന ടൈമിൽ തന്നെ ഒരുപക്ഷെ അതിനെക്കാട്ടി മുന്നിൽ തന്നെ എം ബി എ സീറ്റ് ഫില്ലാവുന്ന ഒരു ക്യാമ്പസാണ്. അത്രയ്ക്ക് നല്ല എം ബി എ പ്രോഗ്രാമാണ് കൃപാനിധിയിലുള്ളത്. അതേപോലെ തന്നെ എം സി എ ഉണ്ട്, എം എസ് ഡബ്ല്യു ഉണ്ട്, എം എസ് സി മൈക്രോബയോളജി ഉണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള ഡിമാൻഡഡ് ആയിട്ടുള്ള എല്ലാ പി ജി ലെവൽ കോഴ്സുകളും ഡിഗ്രി ലെവൽ കോഴ്സുകളും നേഴ്സിംഗ്, മെഡിക്കൽ, ബാക്കിയുള്ള അലൈഡ് കോഴ്സുകൾ ഇല്ലെന്നേ ഉള്ളൂ. ബാക്കി എല്ലാം ഉള്ള ഒരു ഒരു സുന്ദരമായിട്ടുള്ള ഒരു ക്യാമ്പസാണ് കൃപാനിധി കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ കൃപാനിധിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് എൻജോയ് ചെയ്തൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് നല്ലൊരു ഓപ്ഷനാണ്. അതായത് ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന്റെയൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. നമ്മുടെ പേജുകളിലൊക്കെ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുമുണ്ട്. സോ എൻജോയ് എൻജോയ് ചെയ്ത് നമുക്ക് പഠിക്കാൻ നല്ലപോലെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. പിന്നെ ഒരു ഡീമെറിറ്റ് എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ഞാൻ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം ഒരു പ്രീമിയം സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു ക്യാമ്പസ് ആയതുകൊണ്ട് തന്നെ ഫീസും കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത് തന്നെ പേയ്മെന്റ് ചെയ്യണം. ഒരു എങ്ങനെങ്കിലുമൊക്കെ നിങ്ങളെ അഡ്മിഷൻ എടുപ്പിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. മീൻസ് നല്ലതാണ്, ഓപ്ഷനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ആ ഒരു പേയ്മെന്റ് മാറി കഴി മീൻസ് ആ ഒരു അഡ്മിഷൻ ഫീസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയായാലും നമ്മൾ അടയ്ക്കുമല്ലോ, അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ആയിരിക്കും. പക്ഷെ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും, അതായത് ബാക്കി ലോൺ ലോണിലെടുക്കാം അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും കൃപാനിധി ചൂസ് ചെയ്യരുത്. നമ്മൾ ഫസ്റ്റ് ഇയർ ഫീസൊക്കെ മാക്സിമം ലോൺ ഇല്ലാതെ തന്നെ പേയ്മെന്റ് ചെയ്യേണ്ടി വരും. അത് പറയുന്ന ടൈമിൽ തന്നെ നമ്മൾ പേയ്മെന്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ലോൺ ഫ്രണ്ട്ലി ആയിട്ടൊരു ക്യാമ്പസ് അല്ല.
നേഴ്സിങ്ങും അതേപോലെ തന്നെ എം ബി എയുടെ ഒക്കെ കേസിൽ പറയുന്ന ടൈമിൽ തന്നെ കൃത്യമായിട്ട് നമ്മൾ പേയ്മെന്റ് എത്രയാണോ അതിപ്പോ ഡൊണേഷൻസോ അങ്ങനെ ചില ടൈമിൽ അതൊക്കെ വരുന്നുണ്ട്. ആ ടൈമിൽ അത് തന്നെ കൃത്യമായിട്ട് തന്നെ നമ്മൾ പേയ്മെന്റ് ചെയ്യേണ്ടി വരും. ഒരു ഇളവുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. സോ നമുക്ക് അത്യാവശ്യം പൈസ ഉണ്ടെങ്കിൽ മാത്രമേ കൃപാനിധി ചൂസ് ചെയ്യാവൂ. ഓക്കെ, ഇപ്പം എന്റെയൊക്കെ രീതി എന്ന് പറഞ്ഞാൽ നമ്മളൊരു കുട്ടിയെ അഡ്മിഷൻ ചെയ്യുന്ന ടൈമിൽ കൃത്യമായിട്ട് അവരെ ആദ്യം കോഴ്സോ കാര്യങ്ങളോ കോളേജിന്റെ കാര്യങ്ങളോ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി അവര് പഠിച്ചിറങ്ങി ഒരു ജോലി കിട്ടുന്നിടം വരെയുള്ള ഒരു രീതിയിൽ നമ്മൾ അവരെ ഗൈഡ് ചെയ്യുക. അതാണ് ഒരു ഒരു കൺസൾട്ടന്റ് അല്ലെങ്കിൽ ആ ഒരു ആ ഒരു വാക്കിന്റെ അർത്ഥം. ഉം. അല്ലാതെ വെറുതെ അഡ്മിഷൻ ചെയ്യുന്ന ഒരു കാരണവശാലും ഒരു ഒരു ഏജന്റ് എന്ന രീതിയിൽ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ക്ലോസ് ചെയ്യുന്നു, അവരതിന് അവർക്ക് കിട്ടുന്ന റെമ്യൂണറേഷൻ എത്രയാണെന്നോ അത് കളക്ട് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ഉം. പക്ഷെ ഇങ്ങനെയല്ല, നമ്മളത് ഡയറക്റ്റ് കോളേജുമായിട്ട് ഡീൽ ചെയ്യുന്ന ഒരു ടൈമിൽ ഇങ്ങനെയല്ല പരിപാടി. അതായത് അവരുടെ എ ടു സെഡ് കാര്യങ്ങളും അവരവസാനം വരെ പഠിച്ചിറങ്ങുന്നിടം വരെയുള്ള കാര്യങ്ങളും അതൊരു കൺസൾട്ടന്റിന്റെ തന്നെ ഉത്തരവാദിത്വമാണ്. ആ രീതിയിലായിരിക്കും നമ്മൾ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ കൃപാനിധി പോലൊരു കോളേജുകളിൽ തുടക്കം ടൈമിൽ നമ്മുടെ അടുത്ത് അഡ്മിഷൻ വരിക വരികയാണെന്നുണ്ടെങ്കിൽ മെറിറ്റോറിയൽ ഒരു ബെനിഫിറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. അതായത് അവരുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ അവർക്കൊരു ഒരു എമൗണ്ട് നമുക്ക് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കൊടുക്കാനും പറ്റും. ഈ രീതിയിലും കുട്ടികളെ കുട്ടികൾക്ക് ബെനിഫിറ്റ് ആവുന്ന രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. സോ അത് മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും, വേറൊരു രീതിയിലും നമുക്കത് പ്രൊസീഡ് ചെയ്യാനും പറ്റത്തില്ല. സോ ഈ രീതിയിലാണ് അഡ്മിഷൻ പ്രൊസീജിയർ. നമുക്ക് ഈ ഈ പറഞ്ഞ മേൽ പറഞ്ഞിട്ടുള്ള ഏത് കോഴ്സിനാണെങ്കിലും നിങ്ങൾക്ക് ആദ്യം ഇവിടെ ഒരു നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. അതിൽ വാട്സപ്പിൽ കോഴ്സ് നിങ്ങളുടെ ഡീറ്റെയിൽ കാര്യങ്ങൾ പറയാന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഡീറ്റെയിൽ വേണമെന്ന് പറയാം. ആ ഡീറ്റെയിൽ നിങ്ങൾക്ക് അയക്കാം. ഇൻ കേസ് നമ്മുടെ കയ്യിലോട്ട് പേയ്മെന്റ് തരണമെന്നില്ല, കോളേജിന്റെ അക്കൗണ്ടിലോട്ട് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പേയ്മെന്റ് ഇടാം. അതിനുശേഷം അതിന്റെ സ്ലിപ്പ് കാര്യങ്ങൾ അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മളത് അപ്ഡേറ്റ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ പ്രൊസീഡിങ്ങും എല്ലാം ചെയ്യുന്നതാണ്. ഈ രീതിയിലായിരിക്കും നമ്മൾ കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യുന്നത്. കൃപാനിധി കോളേജിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിലും അതിന്റെ സർട്ടിഫിക്കേഷനോ അല്ലെങ്കിൽ മറ്റ് അക്കാഡമിക്കിന്റെ കാര്യങ്ങളോ അറിയണമെങ്കിലും നിങ്ങൾക്ക് ധൈര്യപൂർവ്വം നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. കോണ്ടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ ലിങ്ക്സും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ടോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ പറയാം. ഇതുപോലെ ഉള്ള ബാക്കിയുള്ള കോളേജിനെ പറ്റി നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതെങ്കിലും കോളേജ് ഉണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. ആ കോളേജിനെ പറ്റി നമുക്ക് എന്തായാലും സംസാരിക്കാം അടുത്ത വീഡിയോകളിൽ. അതേപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഇതേപോലുള്ള വീഡിയോസ് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.